നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി. ഇന്ത്യയുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അഗ്ര അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഇന്ത്യ. അക്രമങ്ങൾ തുടർന്നാൽ ഇന്ത്യ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു അറിയിക്കുന്നു. ബംഗ്ലാദേശിൽ പതിനഞ്ച് ശതമാനമുള്ള ഹിന്ദുക്കൾക്ക് എതിരായ അക്രമങ്ങൾക്കെതിരെ പോരാടിയ നേതാവായിരുന്നു ബംഗ്ലാദേശിൽ അറസ്റ്റിലായ ചിന്മയ കൃഷ്ണദാസ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷ ആവശ്യപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങളും അദ്ദേഹം സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് ഢാക്ക എയർപോർട്ടിൽ വെച്ച് നവംബർ ഇരുപത്തഞ്ചിനാണ് ബംഗ്ലാദേശ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. രാജ്യദ്രോഹ കുറ്റം ആരോപിച്ചായിരുന്നു ബംഗ്ലാദേശ് പോലീസ് നടപടി. ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് അദ്ദേഹത്തെ ഢാക്ക ജയിലിലോട്ട് മാറ്റി. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും മറ്റെല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കാൻ ബംഗ്ലാദേശ് സർക്കാർ ഉടനെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയാണ് ബംഗ്ലാദേശിനെ പാകിസ്ഥാനിൽ നിന്നും മോചിപ്പിച്ചത്. ഇസ്രായേൽ ലെബനോൻ യുദ്ധവിരാമ കരാറിന് തൊട്ടുമുന്ന് ലെബനോന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിനെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിനാലോളം പേർ കൊല്ലപ്പെട്ടു. ബെയ്റൂട്ടിൻ്റെ തെക്കൻ മേഖലയിലുള്ള ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തൽ നിലവിൽ വരുന്നതിന് മുമ്പ് ഹിസ്ബുള്ളയെ കൂടുതൽ പ്രതിരോധത്തിലാക്കാൻ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അമേരിക്കയും ഫ്രാൻസും മധ്യസ്ഥത വഹിച്ചാണ് വെടിനിർത്തൽ കരാറിന് രൂപം നൽകിയത്. വെടിനിർത്തൽ ധാരണയെ ലെബനോന്റെ കെയർ ടേക്കർ പ്രധാനമന്ത്രിയായ നജീബ് മികാട്ടി സ്വാഗതം ചെയ്തു. വെടിനിർത്തൽ തീരുമാനം ലെബനോനിലെയും വടക്കൻ ഇസ്രായേലിലെയും സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം നൽകുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയ സ്റ്റാമറും പറഞ്ഞു. ഗാസയിലും വെടിനിർത്തലിന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. വെടിനിർത്തലിന് ശേഷം ഇറാനിലായിരിക്കും ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. കൂടാതെ സൈന്യത്തിന് വിശ്രമം നൽകുന്നതിനൊപ്പം കുറവ് വന്ന ആയുധങ്ങൾ വീണ്ടും സംഭരിക്കുക, ഹമാസിനെ ഒറ്റപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളാണ് വെടിനിർത്തലിനുള്ള കാരണമെന്ന് നെതന്യാഹു പറഞ്ഞു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി യുദ്ധക്കുറ്റക്കാരെന്ന് കണ്ടെത്തിയവർക്ക് ബ്രിട്ടൻ ആയുധ സഹായം നൽകുകയാണെന്ന് വിവിധ മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നു. ഇസ്രായേലിന് ആയുധം വിൽക്കുന്നതിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് പല മനുഷ്യാവകാശ സംഘടനകളും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയെ പ്രഖ്യാപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിന് തൊട്ടു പിന്നാലെയാണ് യു കെയിലെ മനുഷ്യാവകാശ സംഘടനകൾ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. യു കെയിൽ ഈ വർഷം വിൽക്കുന്ന കാറുകളുടെ ഇരുപത്തിരണ്ട് ശതമാനം ഇലക്ട്രിക് കാറുകൾ അല്ലെങ്കിൽ ഉൽപ്പാദകർക്ക് പിഴ ഏർപ്പെടുത്തി യു കെ സർക്കാർ. എന്നാൽ ഇത് എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര വലിയ വിൽപ്പന ലക്ഷ്യമാണെന്ന് യു കെയിൽ നിർമ്മാണ യൂണിറ്റുകളുള്ള കാർ നിർമ്മാതാക്കൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇലക്ട്രിക് കാറുകളുടെ ആവശ്യകത ഇനിയും വേണ്ടത്ര ശക്തി പ്രാപിച്ചിട്ടില്ല ഇല്ലാത്തതുകൊണ്ടാണ് ഇരുപത്തിരണ്ട് ശതമാനമെന്ന വിൽപ്പന ലക്ഷ്യം പല കാർ നിർമ്മാതാക്കൾക്കും കൈവരിക്കുവാൻ സാധിക്കാത്തത്. ആയതിനാൽ ഈ നയം പിൻവലിക്കണമെന്ന് കാർ നിർമ്മാതാക്കൾ യു കെ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.